ഒരു സ്പെഷ്യൽ സ്ഥലത്താണ് കേട്ടാ. ബഹ്റൈനിലെ ഒരു ഇടവഴി കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാ. നമ്മൾ റീൽസിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഇടവഴി, നല്ല ഭംഗിയുള്ള ഇടവഴി. ഞാൻ നിൽക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ? ആ ഒരു ചെറിയ ഒരു ഇടവഴിയാണ് കേട്ടത്. കണ്ട, ഇത്ര മനോഹരമായിട്ട് വെച്ചിരിക്കുന്നു ഇവിടെ. ഹായ്. അപ്പൊ കാലത്ത് തന്നെ സജിനും വിജേഷിനും പിടിച്ചിറങ്ങിയതാ, അങ്ങനെയാണ് കണ്ടുപിടിച്ചത്. നമ്മുടെ ഇവിടെ ഗുദേബിയയില് പള്ളിയുടെ അടുത്ത് സെൻട്രൽ കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു ചായക്കടയുണ്ട്. അതിന്റെ ഓപ്പോസിറ്റുള്ള റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ എത്താട്ടാ. വീട്ടിലുള്ളവരെന്നെ ചെയ്തിരിക്കുന്നതാണ് കേട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ. അവർ എത്ര എഫർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത്. ഇപ്പൊ വീണ്ടും ഒരു ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. ദേ. ഇതിന്റെ മുകളിൽ അപ്പുറത്തെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ. നല്ലൊരു സൂപ്പർ സ്ഥലം അല്ലേ സജി, വിജേഷ്? അടിപൊളിയല്ലേ? അപ്പൊ ഞങ്ങളിത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഗുദേബിയയില് സെൻട്രൽ കഫേയുടെ ഓപ്പോസിറ്റുള്ള ഒരു ചെറിയ ഇടവഴി പോലത്തെ സ്ഥലമാണ് കേട്ടാ. അവിടെ വരെ ഇങ്ങനെ ലൈറ്റ് ഇട്ടിരിക്കുക. അതിന്റെ അറ്റാണ് കാണുന്നത് ആ corridor. ഇവിടെയൊക്കെ ഓരോരുത്തർ റൂമിൽ താമസിക്കുന്നുണ്ട് കേട്ടാ. താമസിക്കുന്ന അക്കോമഡേഷൻ ആണിത്. അപ്പോ സമയം കിട്ടുമ്പോഴേ കണ്ടോ ചുമരൊക്കെ നോക്കിയേ, പഴയ ബിൽഡിങ്ങാ, പഴയ ബിൽഡിംഗ് കണ്ട, പഴയ ബിൽഡിങ്ങിലേക്ക് കിടക്കാനുള്ള ഡോറ് കണ്ട, താഴത്തേക്കാട്ട് എത്ര ഹൈറ്റ് ഉള്ളത്. അപ്പോ നല്ല ഒരു കാഴ്ചയുടെ വസന്തം കാണണമെന്നുണ്ടെങ്കിൽ കാഴ്ചയുടെ വസന്തം ഒരുക്കിക്കൊണ്ട് ഇവിടെയുള്ള താമസിക്കുന്ന ആൾക്കാരനെ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടത് അതൊക്കെ ആൾക്കാർ താമസിക്കുന്ന റൂമാണ്. അപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് പോവാം. മിനിമം രണ്ടാൾക്ക് പോവാൻ പറ്റണ, ആ, രണ്ടാൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റണ വേദി ഉള്ളൂ കേട്ടോ അത്. വളരെ, അതായത് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്, മനസ്സിലായോ? പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ അകന്ന് കാഴ്ചയുടെ ഒരു നവവസന്തം, പച്ചപ്പിന്റെ ഒരു വസന്തം കണ്ട. കാര്യം പ്ലാസ്റ്റിക് ആണെങ്കിൽ കൂടി എന്താ ഭംഗി നോക്കിയേ. അപ്പൊ ശരി, ദേ ഈ ഏരിയ കേട്ടോ അത്, ഇതാണ് ഈ ഏരിയ.